Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഏത്തയ്ക്ക റോസ്റ്റാണ്. അതായത് ഗൈസ്, നമ്മുടെ പഴംപൊരി അല്ല, അതിലും വേറെ ലെവലായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ ഇതിനെ വത്സൻ എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളുടെ അവിടെ ഇതിനെ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനുവേണ്ടി മമ്മി ഇത് ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തേങ്ങ, ശർക്കര, അവൽ, പിന്നെ അത് മിക്സ് ചെയ്യാനുള്ള ബാറ്റർ, അതുപോലെ പഞ്ചസാര, അത് അങ്ങനെ ഇതിന് വേണ്ട എല്ലാ സാധനങ്ങളും മമ്മിയോട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്കിതെങ്ങനെ ചെയ്യുന്നതെന്നും കൂടെ കാണാം.
അപ്പോൾ നമ്മളിന്ന് ഏത്തപ്പഴം റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഏത്തപ്പഴം, തേങ്ങ, ഒരു കുറച്ച് ശർക്കര, അവൽ, പഞ്ചസാര, ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത്, അരിമാവും ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ കൂടിയിട്ട് ഇളക്കി ഇതാണ്. ഞാൻ പച്ചരി അരച്ചെടുത്ത കേട്ടോ ഇത് മാവ്. അതുപോലെ നിങ്ങൾക്ക് പച്ചരിയുടെ പൊടിയുണ്ടെങ്കിൽ അത് നല്ലതാണ്, വറുത്തത് പൊടി കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ പാകത്തിന് ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് ശകലം ഏലക്കാപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ഇടാം. ഇനിയൊന്ന് ഇളക്കി കൊടുക്കണം. വറുക്കാത്ത പൊടി ഉണ്ടെങ്കിൽ നല്ലതാണ്, വറുത്തതാണേലും കുഴപ്പമില്ല കേട്ടോ. ഇത് ഞാൻ വറുക്കാത്ത പൊടിയാണ്. ഇച്ചിരി അരി വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചെടുത്തതാണ്. അതിന്ന് നല്ല മണമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇത് ഈ ഏത്തക്ക പൊളിച്ചെടുത്തേച്ച് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയോ? ഇത് ഇങ്ങനെ ഇതൊക്കെ കീറിയെടുക്കണം. എന്നിട്ട് ഇത് ഇവനെ ഇങ്ങനെ, അപ്പോൾ പിടിക്കരുത്. എന്നിട്ട് ഇത് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കാണിക്കണം. എന്നിട്ട് ഇതിനകത്ത് വാരി വയ്ക്കണം. അപ്പോൾ നമുക്ക് ബാക്കി കൂട്ടൊക്കെ കൂട്ടാം, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. വാ, ദേ ഈ അവൽ ഇതിലേക്ക് ഇടണം കണ്ടോ. ഈ അവൽ തന്നെയും നമുക്ക് ശർക്കരയും കൂടെ അവൽ ചേർത്തും ഇതിനകത്ത് വെക്കാം കേട്ടോ, തേങ്ങയിൽ. പിന്നെ ഇച്ചിരി ശർക്കരയും കൂടെ ചേർത്താൽ ഒന്നും കൂടെ ഒരു നല്ലൊരു രസമായിരിക്കും കഴിക്കാൻ. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അളവൊന്നുമില്ല, നമ്മുടെ പാകത്തിനുള്ള മധുരം ചേർക്കുക. ഇനി നമുക്ക് ഏലക്കാപ്പൊടി അങ്ങ് ചേർക്കണം. ഇതിപ്പോൾ ഏലക്കാ പൊടിയില്ല, അത് കാരണം ഞാൻ പഞ്ചസാരയും കൂടെ ചേർത്താണ് പൊടിക്കുന്നത്. അതാണ് നമുക്ക് ഇത്രയും പൊടി കണ്ടത് കേട്ടോ. ഇനി നമുക്ക് അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം.
പറഞ്ഞില്ലേ, നേരെ ഇതിങ്ങനെ കീറി അത് കഴിഞ്ഞിട്ട് ഇത് പതുക്കെ ഇങ്ങനെ കാണിക്കണം. എന്നിട്ട് ഇതിലേക്ക് വാരി വെക്കണം. വെക്കാം.
ഏതാണ്ട് നമ്മൾ ഈ അടയൊക്കെ ഉണ്ടാക്കുന്ന പോലെയല്ലേ അമ്മി?
ഉണ്ടോ? എളുപ്പപ്പണിയാണ്, കുഴപ്പമൊന്നുമില്ല. ഇങ്ങ് പിടിയിച്ചെടുക്കാം. ഉണ്ടോ? എന്നിട്ട് ഇങ്ങനെ ഈ മാവ് അതിനെ ഇങ്ങനെ അങ്ങെടുത്ത് എണ്ണയിലേക്ക് ഇടണം. ഉണ്ടോ?
ഇനി നമുക്ക് ഈ പഴമെല്ലാം ഇങ്ങനെ ഒന്നാക്കിയിട്ട് കാണാം.
റെഡിയായി. ഇതാണ്. ഇനി നമുക്കത് അങ്ങ് എടുക്കാം. അതിൻ്റെ എണ്ണ അങ്ങ് പോട്ടെ. കണ്ടോ? അപ്പോൾ വിട്ടു പോകാതെ പൊളന്നെടുക്കണം. കണ്ടോ? ഇനി നമുക്ക് അടുത്തതെടുക്കാം. കണ്ടോ? ഇങ്ങനെ പൊളന്നെടുക്കണം. എന്നിട്ട് നമ്മളതിലേക്ക് വാരി വെക്കണം. ഇടയ്ക്ക് നമ്മുടെ അച്ചാച്ചൻ നമ്മളോടൊന്ന് സംസാരിക്കാൻ കൂടി വന്നു. അത് ഇടയ്ക്കൊരു ശബ്ദം. അതിനെ പൊളിച്ചെടുക്കണം. പണ്ടൊക്കെ ചായക്കടകളിൽ പോയാൽ ഇത് മാത്രമേ കിട്ടാനുള്ളൂ. നമുക്കിത് പൊളിച്ചെടുക്കാം. അല്ല,
അപ്പോൾ ഗൈസ്, നമ്മുടെ ഏത്തക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് മറക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ ഞങ്ങൾക്ക് ഒത്തിരി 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 സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഈ ഒരാഴ്ച. അതായത് നമ്മുടെ ചാനലിൽ 1K ആയിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളെ ഫുൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, അതായത് നമ്മുടെ ഈ ഹോൾ ടീമിനും thank you ഞങ്ങൾ പറയുന്നു. അതുപോലെ ഇതിനും നമ്മൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ട് കാണാം. Bye bye.